Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ മീൻ കറി റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ള നത്തൽ എന്നാണ് ഞങ്ങളെ നാട്ടിലൊക്കെ ഈ മീനിനെ പറയുക. അത് മുളകിട്ട കറിയാണ്. അപ്പോൾ അതിന് വേണ്ട ആ സാധനങ്ങൾ: നത്തൽ മീൻ, ഇത് ഞാൻ ഉപ്പും മുളകും മഞ്ഞളും കൂട്ടിപ്പരക്കി വെച്ചതാണ്. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് പുളിവെള്ളം കൂടി. ഫസ്റ്റ് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഈ മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. മീനിലേക്ക് ചേർത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ ഈ തക്കാളി പച്ചമുളക് എല്ലാം ഒന്ന് നന്നായി ഒന്ന് ഒതുക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടിയോ ഉപ്പോ നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മീനൊന്ന് വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കുക. കറിയൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കറി ഒന്ന് നന്നായി കുറുകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, അടുപ്പത്തുനിന്ന് ഇറക്കുന്നതിനെക്കാട്ടും മുമ്പിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. കറി ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് പാകത്തിന്. ഇനി അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.